അധികാരത്തിലേറിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും എഴുതാം, എന്തും പറയാം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന കുറേ നിമിഷ എഴുത്തുകാരോ നിമിഷ കവികളോ ഒക്കെ ഉണ്ട്. അങ്ങനെ സൗന്ദര്യത്തിൻ്റെ ധാമമാണ് എന്ന് സ്വയം ധരിക്കുന്ന സ്ത്രൈണഭാവമുള്ള ഒരു വ്യക്തി തിരുവനന്തപുരത്തെ ഇലക്ഷന് നിൽക്കുന്നുണ്ട്. അദ്ദേഹം നായർ സ്ത്രീകളെക്കുറിച്ച്, എഴുത്തുകാരനാണെന്ന് അഭിമാനിക്കുന്ന വ്യക്തി നായർ സ്ത്രീകളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് യൂട്യൂബിൽ പലരും പ്രതികരിച്ചിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ കുറേ സ്ത്രീകളെ അവഹേളിക്കുക, ആചാരങ്ങളെ അവഹേളിക്കുക, ഈശ്വര സങ്കല്പങ്ങളെ അവഹേളിക്കുക, അതൊക്കെ പുരോഗമനത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും മകുടോദാഹരണമാണെന്ന് ധരിച്ചും ധരിപ്പിച്ചും പോവുക. പക്ഷെ അതേപോലെയുള്ളവർ ചെയ്യുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമോ പുരോഗമനമോ അല്ല ശാസ്ത്രീയ വീക്ഷണമോ അല്ലെങ്കിൽ യുക്തിപരമായിട്ട് സ്വീകരിക്കാവുന്നതോ ആണെന്ന് ആർക്ക് തോന്നിയാലും തോന്നിയില്ലെങ്കിലും ഒരു സമുദായത്തെയും ഒരു സമൂഹത്തെയുമൊക്കെ ലൈംഗിക വിക്രിയക്ക് കൂട്ടുനിൽക്കുന്നവരാണെന്ന വ്യംഗ്യ ഭാഷ ഉപയോഗിച്ച് പറയുന്ന ഏത് മഹാ ബുദ്ധിമാന്റെ ആയാലും ഏത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഉത്തരവാദിത്വം വഹിച്ചവൻ്റെ ആണെങ്കിലും ഏതൊക്കെ തരത്തില് സമൂഹത്തില് വലിയവനാണെന്ന് ധരിപ്പിക്കാനായിട്ട് എലക്ഷൻ കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എത്തി നോക്കുക പോലും ചെയ്യാതെ, എലക്ഷൻ വരുമ്പോൾ കഴിഞ്ഞ എലക്ഷൻ കഴിഞ്ഞിട്ട് എത്തി നോക്കാതെ, ഈ ഓഖി ദുരന്തം വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ ഒന്നും ചെയ്യാതെ വെറുതെ അഭിനയിക്കുക മാത്രം ചെയ്തൊരു വ്യക്തി ഒരു വിഭാഗം നായർ സ്ത്രീകളെ ശരിക്കും അവഹേളിക്കുന്ന, പ്രത്യേകിച്ച് ലൈംഗികമായിട്ട് അവഹേളിക്കുന്ന വിധത്തിലുള്ള ഒരു പുസ്തകം എഴുതുകയും അതിനെതിരെ ശക്തമായിട്ട് സ്ത്രീകൾ പ്രതികരിക്കുകയും ചെയ്തതിൻ്റെ പരിണത ഫലം നമ്മുടെ മുമ്പിൽ ഒരു ഡേറ്റ് ഉണ്ട്, ഏപ്രിൽ 23. അന്ന് നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് അധികാരത്തിൻ്റെ തണലുള്ളപ്പോൾ നിങ്ങളുടെ കസേരയുടെ മഹത്വത്തിൻ്റെ ആ മൂല്യമറിയാതെ ഒരു വിഭാഗത്തിനെ അവഹേളിക്കുമ്പോൾ ഞാൻ എന്നും ജനങ്ങളുടെ മുമ്പിൽ ഒരു എഴുത്തുകാരനും ഒരു രചയിതാവും ഹിന്ദുക്കൾ ഒരുമിച്ച് നിന്നാൽ ഹിന്ദു പാകിസ്ഥാനായി മാറും ഇന്ത്യ എന്ന് പറയുകയും നായർ സ്ത്രീകളുടെ വീട്ടിൽ പുറത്ത് എത്ര ചെരുപ്പുണ്ടെന്ന് നോക്കിയിട്ട് അവരുടെ കുലീനതയെ അളക്കാൻ സാധിക്കുമെന്ന് വ്യംഗ്യമായിട്ട് പറയുന്ന ഈ വ്യക്തികളൊക്കെ ഇനി നമുക്ക് ആവശ്യമുണ്ടോ? തിന്മ ചെയ്യുന്നവര്, എന്നിട്ട് നന്മ ചെയ്യാത്തവര്, ഇല്ലാത്ത ക്രെഡിറ്റ് എടുത്ത് മാസ്റ്റ് ലൈറ്റ് മാത്രം വെച്ചൊരു വ്യക്തി ഈ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് കൂടി ചിന്തിക്കണം. ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നല്ല, ഒരു കാര്യം ഉറപ്പാ, ഒരു വിഭാഗത്തിനെ അവഹേളിക്കാം. മത്സ്യത്തൊഴിലാളികളെ അവഹേളിച്ചു, അതിന് പ്രായശ്ചിത്തമായിട്ട് കൃത്രിമ ചന്തയുണ്ടാക്കി മത്സ്യം വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ എന്തൊക്കെയോ വിക്രിയ കാണിച്ച് ഏതൊക്കെയോ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ നമ്മളുടെ നേതാവും നമ്മളുടെ പ്രതിനിധിയുമായിട്ട് എവിടേക്കെങ്കിലൊക്കെ അയക്കണോ എന്നുകൂടി ചിന്തിക്കാൻ എല്ലാ വിഭാഗത്തിലുള്ളവരും. ഒരു കാര്യവും കൂടി ഇതിനിടയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ധർമ്മം തകർക്കപ്പെടുമ്പോൾ, അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വ്യഭിചരിക്കപ്പെടുമ്പോൾ മുന്നിട്ടിറങ്ങിയ വലിയൊരു സമൂഹമാണ് നായർ സ്ത്രീകൾ. ആ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ ചങ്കൂറ്റത്തോടുകൂടി കട്ടിലിൽ കിടക്കുന്ന അമ്മയും അമ്മൂമ്മയും വരെ ഇതിൻ്റെ കൂട്ടത്തിൽ പങ്കെടുത്തു. അവരെ അവഹേളിച്ചത് കൊണ്ട് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്നുകൂടി അറിയാം. എഴുതാൻ ആഗ്രഹമുള്ളവർക്ക് ഏത് വിഷയവും എഴുതാം. ചിലരെ അവഹേളിച്ചുകൊണ്ടല്ല, അവഹേളിക്കാനായിട്ടുള്ള വല്ല കാരണവും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു കാരണവുമില്ലാതെ എഴുത്തിൽ കുറേ അധികം സെൻസേഷണൽ ആക്കാനും പുസ്തകം പെട്ടെന്ന് വിറ്റഴിയാനും കുറേ അധികം നായർ സ്ത്രീകളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിച്ചെങ്കിലും പുസ്തകത്തിന് മാർക്കറ്റ് ഉണ്ടാവും, അതിലൂടെ പൈസ ഉണ്ടാക്കി ബിസിനസ് ആക്കാമെന്ന് മാറ്റി വിചാരിക്കുന്നവരൊക്കെ നമുക്ക് പാഠം പഠിപ്പിക്കാൻ ഒരു ദിവസമുണ്ട്. അത് 5 വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ അതിനിടയ്ക്കോ ഒക്കെ വരുന്നത് പ്രയോഗിക്കാൻ സാധിക്കട്ടെ.